എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഒരു ചരിത്രം പറഞ്ഞു തരാ എപ്പോഴും നിന്റെ നാവിന്റെ മുമ്പിൽ വരണ്ട ഒരു വാചകമാണ് അലഹമില്ലാ ഇഷ്ടമാണെന്നറിയുമോ പെങ്ങളെ ഈ ഒരു വാചകമല്ലാനും അല്ലാത്ത ഇഷ്ടമാമോളേ അതുകൊണ്ട് എന്തു വന്നാലും മഹാനായ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ വസല്ലമ പറഞ്ഞല്ലോ ചരിത്രം പറഞ്ഞു തരട്ടെ തന്റെ പൊന്നാര മകനോട് വല്ലാത്ത സ്നേഹമാണ് എവിടെ പോയാലും മകന്റെ കൈപിടിച്ചു കൊണ്ട് നടക്കുകയാണു പൊന്നുമോനോട് വല്ലാത്ത സ്നേഹമായിരുന്നു അവസാനപ്പടച്ചവനെ അപൂത്തല കറതിയല്ലാഹു തേലാനു ഒരു ദിവസം അവിടെ നിന്ന് യാത്ര പോകുമ്പോ തന്റെ പൊന്നാര മകനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മ സുലൈമിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാ എന്റെ പൊന്നുമോനെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാട് അവിടെ നിന്ന് പടച്ചവരേ മനസ്സില്ല മനസ്സോടെ വീട്ടിൽ നിന്ന് പോകുകയാ പടച്ചവനെ ദിവസങ്ങൾ കെടിഞ്ഞോ അഭൂതലഘതങ്ങളുടെ പൊന്നാര മകൻ അവിടെ നിന്ന് പനി പിടിക്കുകയാ എന്തു മരുന്ന് കിടിച്ചിട്ടും രോഗം മാറുന്നില്ല പനി കൂടുകയാണ് പനി കൂടുകയാണ് മാറുന്നില്ല അവസാന പടച്ചവനെ ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്തു തൻ്റെ പൊന്നാര മകനങ്ങോ മരണപ്പെടുകയാ പടച്ചവനെ വീടിന്റെ കത്തു തന്റെ പൊന്നാനമകൻറെ ജനാസയുടെ മുമ്പിലിരുന്ന് കരയുകയാടും എന്ത് ചെയ്യണമെന്നറിയില്ല സമാധാനിപ്പിക്കാൻ പോലും ഒരാൾ കൂടെയില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുബിൻറെ പ്രവാചകൻ തങ്ങളോട് പറഞ്ഞു എന്റെ പൊന്നാര മകനും മരണപ്പെട്ടു പോയി നബിയേ നബിതങ്ങള് പറഞ്ഞു ഇന്നാലില്ലാ ഇലൈഹി രാജ്യോ ഉമ്മ സുലൈമിനോട് പറഞ്ഞു സുലൈ സുലൈ പറ ഉമ്മ ഉമ്മ പ്രവാചകൻ സമാധാനിപ്പിക്കുകയാ ക്ഷമിക്കും അവസാനം തന്റെ പൊന്നാന ജനാസ കി അലഹർ പടച്ചവനെ ഒന്നും അറിഞ്ഞിട്ടില്ല തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാടൂ തന്റെ മകൻ മരിച്ചതറിഞ്ഞിട്ടില്ല വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഉമ്മ സ്വനെയും ചിന്തിക്കും അല്ല ം വരുന്നില്ല നാളെ ഭർത്താവ് വീട്ടിലേക്ക് മകനെ കുറിച്ച് ചോദിച്ച ഞാൻ എന്തു പറയും പടച്ചവരെ മകൻ മരിച്ചു പോയെന്ന് പറഞ്ഞാ തകർന്നു പോകുമല്ലോ പിറ്റേ ദിവസം കുളിച്ചു ഒരുങ്ങി വീടിന്റെ മുമ്പിൽ നിൽക്കുകയാട് ഭർത്താവ് വീട്ടിലേക്ക് കിടന്നു വന്നു ദുഃഖങ്ങൾ മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തി കെട്ട് തന്റെ ഭർത്താവിനെ ചിരിക്കുന്ന മുഖത്തോടെ അവിടെ വീട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ സ്വീകരിക്കുകയാ വീടിനകത്ത് കയറി എന്റെ മകനെ വിടെ എന്റെ മകനെ വിടെ അഭൂതലഹതങ്ങൾ ചോദിക്കുമ്പോ പറഞ്ഞു ഒരു സ്ഥലം വരെ പോയിരിക്കുകയാ പടച്ചവനെ അതാ തന്റെ ഭർത്താവിനെ കുളിക്കാ വെള്ളം കൊടുത്തു കടിക്കാ ഭക്ഷണം കൊടുത്തു ഉമ്മ സുലൈമ് ചിന്തിച്ചു അല്ല ഭർത്താവിന് ആഗ്രഹമുണ്ടാകുണ്ടല്ലോ സാധിപ്പിച്ചു കൊടുക്കൽ എന്റെ ബാധ്യതയാണല്ലോ രണ്ടുപേരും കൂടെ കിടപ്പറയിലേക്ക് കയറൂ ശാരീരികമായി ബന്ധപ്പെട്ടു പടച്ചവനെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്തു വീട്ടിലേക്ക് വന്നപ്പോഴേ മകം മരിച്ചുപോയെന്ന് പറഞ്ഞ് വീടിനകത്ത് വിളിച്ച് കയറ്റി കുളിക്കാ വെള്ളം കൊടുത്തു കടിക്കാ ഭക്ഷണം കൊടുത്തു തന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു എല്ലാം കടിഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ തലഹൃതിയൊള്ളാഹു താലാൻ ഇതിന്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നിട്ട് മമ്മുസുരയും ചോദിക്കുന്ന തൊല്ല ആരെങ്കിലും ഒരു വസ്തു നമുക്ക് നൽകി തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ പഠിക്കണം പെങ്ങൾ പെണ്ണിങ്ങനാ ഈമാനുള്ള പെണ്ണിങ്ങനാ അപൂതലകർ അതികല്ലാഹു താലാൽ ചോദിക്കുകയാ ഒരു വസ്തു നമുക്ക് തന്നോ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തെലഹാ അവിടന്ന് ചോദിക്കുന്നു നിനക്കറിയില്ലേ പെണ്ണെ കൊടുക്കണമല്ലോ അമാനത്ത് തിരിച്ചു ചോദിച്ചാ കൊടുക്കണമല്ലോ അത് നമ്മുടെ ബാധ്യതയാണല്ലോ അബൂ അബൂതലകർ അധികം താലാർഹു പറയുമ്പോ സുലൈമ കരയുകയാ അതുവരെ അവിടെയാണ് എന്റെ പെണ്ണേ കരയുന്നത് എന്റെ പെണ്ണേ കരയുന്നത് അള്ളാഹു നമുക്ക് അമാനത്തായി തന്ന നമ്മുടെ മകനെ അള്ളാഹു തിരിച്ചെടുത്ത് തൽഹാ നമ്മുടെ പൊന്നുമകനെ മരിച്ചുപോയി തെൽഹാ അപൂതലകർ അതിയല്ലാഹുലാർഹു തകർന്നു പോയടോ പടച്ചവരെ സഹിക്കാൻ പറ്റിയില്ല തന്റെ പൊന്നാര മകൻ മരണപ്പെട്ടെന്ന് കേട്ടപ്പോ അവിടെന്നു വല്ലാതെ തകർന്നു പോവുകയാണ് പോവുകയാടും അപൂതലകർ അതിയല്ലാഹുലാർഹവന് സങ്കടമായി പടച്ചവനെ വീട്ടിലേക്ക് കയറി വന്നപ്പ ഇവളെന്നോടും പറന്നില്ലല്ലോ ഇവളും മറച്ചു വെച്ചല്ലോ ഇവള് കിടപ്പറയിലേക്ക് വിളിച്ചു കയറ്റിയില്ലോ സങ്കടമ സഹിക്കാൻ പറ്റിയില്ല ഇല്ല ഹതിറത്തി റസൂലില്ല നബി ഞങ്ങളുടെ ചാരത്തിൽ നിന്നിട്ടു പറയുന്നു നബിയോ ഈ ആ ഉമ്മ സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ എന്തേ എന്റെ മകൻ മരിച്ചത് പറഞ്ഞില്ല നബിയോ അള്ളാഹുബിന്റെ പ്രവാചകനോട് എന്ന് പറയുമ്പോ എന്റെ വിധങ്ങൾ ചോദിക്കുന്നു തൊല്ല ഇതുപോലെ സ്വാലികത്തായ ഒരു ഭാര്യ അള്ളാഹുദിനക്ക് നൽകിയില്ലേ ഒമ്പതര മാസക്കാലം ഗർഭഞ്ചമെന്ന മരണവേദനയുടെ വേദനയും നിന്ന് പ്രസവിച്ച മാതാവിനക്കാട് സങ്കടം വേറൊരു മനുഷ്യനുമില്ലല്ലോ എല്ലാം മറച്ചു വച്ചിട്ടവൾ നിന്നെ സന്തോഷിപ്പിച്ചവളല്ലോ തൽഹാ ഇല്ലായ ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടോ ശബിക്കൂത്ത ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു മകനത്തരും അബൂത്തല്ല പറന്നു കൊടുത്തു അള്ളാഹു ഒരു തരുമെന്ന് പറന്നു കൊടുത്തു ഉമ്മുസ്വരയും ഗർഭിണിയാവുകയാ മാസങ്ങൾ കഴിഞ്ഞോ ഉമ്മുസ്വരയും അധികല്ലാഹു ചാലാക പ്രസവിക്കുകയാ അവിടെ നിന്ന് ഒരാൺകുഞ്ഞിനെതങ്ങൾ പറഞ്ഞതുപോലെ ഒരാൺകുഞ്ഞിന് പ്രസവിച്ചടോ അവിടെ നിന്ന് വാരിയെടുത്തുകൊണ്ട് നബിതങ്ങളുടെ മുമ്പിൽ ചെന്നോ അല്ലാഹു എനിക്ക് സന്തോഷം തന്നു നബിയേ

എന്ന് പറയുന്ന മകനുണ്ടല്ലോ അള്ളാന്റെ വിശുദ്ധമായ കുറു മുഴുവനും കാണാതെ പഠിച്ചു ഹാഫിലായി അവിടെന്ന് വിവാഹം കഴിച്ചു കുടുംബ ജീവിതത്തിൽ പന്ത്രണ്ട് മക്കള് ജനിച്ചു ആ പന്ത്രണ്ട് മക്കളും ഹാഫിലിങ്ങളായി എന്ന് ചരിത്രം പറയുമ്പോ യ്ക്ക് വല്ലാത്ത പ്രാധാന്യമാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ നിന്റെ കാലിലൊരു മുള്ളുകൊണ്ടാലും നിന്റെ പാപമല്ലാഹു പൊറുക്കും പാപ്പാ ഒരു രാത്രി പനി പിടിച്ചു കിടന്ന അതിലൂടെ നിന്റെ ചെറുപാപങ്ങൾ മുഴുവനും അല്ലാഹു പൊറുക്കുകയാ അതുകൊണ്ട് പെണ്ണേ അള്ളാഹുവിൻ്റെ തീരുമാനമാണേ ു പകരം അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് അല്ലാന്റെ അതുകൊണ്ട് നീ സഹോദരനെ പേടിച്ച് ജീവിക്കു നിന്റെ വീട്ടിൽ ദീൻ മാനികമായൊരു ജീവിതം നിന്റെ വാ പടച്ചവനെ നീ അള്ളാഹുവിലേക്ക് മടങ്ങു സഹോദരാ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാട് അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് അല്ലാ ഇത് തീരുമാനമാണ് തീരുമാനമാണ് പറയാ ജീവിതത്തിൽ എന്തു പ്രയാസം വരട്ടെ ജോലി നഷ്ടപ്പെടട്ടെ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ കച്ചവടം തകർന്നു പോകട്ടെ പടച്ചവനെ മക്കൾ മരിച്ചു പോകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് എന്തു പറയണം അല്ല ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നു മലക്കുകള് അവന്റെ കരളിന്റെ കഷ്ടത്തിന് നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ മനുഷ്യൻ എന്തേ ചെയ്തത് മലക്കുകളോട് ചോദിക്കും ഒരാള് തന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകള് തിരിച്ചെല്ലും വള്ള ചോദിക്കും ചെയ്തേ ഇന്നാ ഓ എന്താവാൻ ചെയ്തേനെ പറയണേ പഠിച്ചവന് ആ സമയത്ത് അള്ളാഹു മലക്കുകളോട് പറയും നിങ്ങളൊരു വീട് പണി സ്വർഗത്തിലൊരു വീട് പണി എന്നിട്ട് ആ വീടിന് ബൈത്തുൽ ഹന്തന്തു പേരുവെക്ക് എന്ന് പറയുമെന്ന് നബീന അറസൂൽ സ്വല്ലാഹു അലഹി വസ്ലം സഹോദര ജീവിതത്തിലെന്ത് പ്രയാസം വന്നാലും അത് രോഗമാകട്ടെ ദുഃഖമാകട്ടെ ദുരിതമാകട്ടെ എന്തു പരീക്ഷണം തന്നാലും ക്ഷമിക്കണം ഒരു മനസ്സ് നൽകിയെനി ഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുദിനോട് ഒരു മനസ്സ് നൽകിയെനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ എന്ത് വന്നാലും അല്ലഹമദരില്ല അല്ലെഹുരില്ല പറയാൻ പഠിക്കുക അൽഹമ്മദില്ല എന്ന് പറയാൻ പഠിക്കുക ഏത് വിഷയം വന്നാലും അല്ല പറയുക ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും രോഗമാണെങ്കിലും കടമാണെങ്കിലും അൽഹമ്മദ എന്ന് പറയുന്ന ആ പറയാനുള്ള ഒരു മനസ്സ് ആ ഒരു നല്ല ഒരു ഗുണം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം അള്ളാഹുഭാഗ്യന്തരുമാറാകട്ടെ അള്ളാഹുഭാഗ്യന്തരുമാർ ആകട്ടെ ഒരു അലഹമില്ല പറഞ്ഞേ പറയുമ്പോൾ നല്ലതുപോലെ പറ സുഖമാണോ സുഖമാണോ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ എങ്ങനെയുണ്ട് ജീവിതം സന്തോഷത്തിലാണോ അഹമ്മദില്ല ഇത് പറഞ്ഞാൽ മതി എന്തു വന്നാലും തലകറങ്ങി വീണു പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ റിസക്ക് ടെസ്റ്റ് ചെയ്തു അവസാനം റിസൾട്ട് വന്നു ക്യാൻസർ ആണെന്ന് പറഞ്ഞു എന്തു പറയണം എന്തു പറയണം പരീക്ഷക്ക് തോറ്റുപോയി റിസൾട്ട് വന്നു തോറ്റുപോയി എന്തു പറയണം ഉണ്ടായിരുന്ന ജോലി പോയി എന്തു പറയണം ലക്ഷങ്ങളുടെ നഷ്ടം വന്ന് എന്തു പറയണം എന്ത് മക്കള് മരിച്ചു എന്തു പറയണം അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ക്യാൻസർ രോഗം അള്ളാഹു തന്നു പൊട്ടിക്കരഞ്ഞാ മാറുവോ നിലവിളിച്ചാ മാറുവോ തലകുത്തിക്കിടന്നാ മാറുവോ ഇല്ല അല്ല അല്ല തന്നു പടച്ച റബ്ബ് തന്നു ക്ഷമിക്കണം അല്ല പറയണം അത് പറയുന്നതിലൂടെ നമുക്ക് നേട്ടമുണ്ട് അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ ഹീമ നൽകുമാറാകട്ടെ നിങ്ങൾ വിചാരിക്കുക എനിക്ക് ഓളം വന്നില്ലേ ഇതെന്തുസ്താ തന്നില്ലേ ആരെങ്കിലും ക്യാൻസർ വരുമ്പോൾ അലഹമുല്ല പറയോ ജോലി നഷ്ടപ്പെട്ട അലഹദില്ല പറയോ പരീക്ഷയ്ക്ക് തോറ്റുപോയ അലഹമുല്ല പറയോ ഇല്ല എവിടെ പറയണം ചങ്ങാതി എന്ത് വന്നാലും ഞാൻ പറയാ ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ ജീവിതത്തിൽ പ്രയാസമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എനിക്കും ഉണ്ട് നിങ്ങൾക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം ഞാൻ വലിയ പ്രയാസത്തിൻ്റെ സമയത്ത് ഞാൻ ഉസ്താനോട് പറഞ്ഞ എൻ്റെ പ്രയാസം എന്താണ് ഞാൻ വരുമ്പോൾ വലിയ പ്രയാസത്തിലാണ് ഞാൻ ഉള്ളത് അള്ളാഹുദിനൊരു മോചനം നൽകുമാറാകട്ടെ ആമിയും പറയട്ടോ അള്ളാഹു മോചനം നൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ത് പരീക്ഷണം വന്നാലും നമ്മൾ അലഹദില്ല പറയുക നമ്മൾ എന്താ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാം ഉസ്താ ഇതെങ്ങനെ പറ്റും ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടായാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ എന്ത് പ്രയാസം വന്നാലും നിങ്ങൾ അലഹമ്മില്ല പറയും അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നാ നേരെ ഇരിക്കേ നേരെ ഇരിക്കേ ഒരു കേറ്റം കഴിഞ്ഞാൽ ഒരു ഇറക്കം ഉണ്ടോ ഉണ്ടോ നിങ്ങൾ എന്താ വെടിയുണ്ടതുപോലെ ഇരിക്കണേ എന്താ വാവാടും കൊടുവള്ളിയിൽ കയറ്റം കഴിഞ്ഞാൽ ഇറക്കം ഉണ്ടോ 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 ഉണ്ട് ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടോ ഉണ്ട് അപ്പൊ അള്ളാഹു നിനക്ക് ഇപ്പം ദുഃഖം തന്നിരിക്കുന്ന എന്തിനാ എന്തിനാ നിങ്ങളിൽ ആർക്കെങ്കിലും അള്ളാഹു ഒരു പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണെന്ത് ഈ ദുഃഖം അത് മനസ്സിലാക്കിയാൽ മതി അള്ളാഹുമാൻ തരുമാറാകട്ടെ അള്ളാഹുമാൻ തരാമാറാകട്ടെ ജസാൽ ബലാൽ ഖുറാൻ പറയുന്നുണ്ട് ഇവിടെ ഒരു ദുഃഖത്തിൻ്റെ പുറകിലൊരു സന്തോഷമുണ്ട് ഒരു സന്തോഷത്തിൻ്റെ പുറകിൽ ദുഃഖവുമുണ്ട് അപ്പൊ നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണ് ഈ ദുഃഖം ഇത് നീ അങ്ങ് ക്ഷമിക്ക് സഹിക്ക് സന്തോഷം വരുമല്ലോ അലഹംദരില്ല അപ്പൊ അടയാളം മനസ്സിലായല്ലോ അലഹമില്ല വായ ചെയ്തിട്ട് കാത്തിരിക്കുക അള്ളാഹു നമുക്ക് സന്തോഷം നൽകുമാറാകട്ടെ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ നാല് പേരോട് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടന്ന വരാനുള്ള സന്തോഷം എൻ്റെ വഴിക്കങ്ങ് പോവും അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അൽഹമദില്ല പറയണം ഞാനൊരു ചരിത്രം പറഞ്ഞു നിർത്താം ഒരൽഹമദില്ല ചരിത്രം ഞാൻ പറയാം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ അല്ലാഹുവിൻ്റെ ഖുർആാനിലൂടെ പടച്ചവന സുരകത്തിൻ്റെ അവകാശിയാണെന്ന് അല്ലാഹു സന്തോഷ വാർത്ത പറഞ്ഞ രണ്ടാമത്തെ വിഭാഗമാരാ അല്ലാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ ശമിക്കുന്നവരാ ശുക്ര ചെയ്യുന്നവരാ നന്ദി രേഖപ്പെടുത്തുന്നവരാ അള്ളാഹുവേ കൂട്ടത്തില് നീ ഞങ്ങളെ പെടുത്തണേ അള്ളാ എന്റെ സഹോദരാ നല്ല മരണം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപുക്കിക്കെ അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ എല്ലാവരും എവിടുത്തെ ജനുഷന്റെ പേരെന്താ ബസ് പോവാൻ്റെ പേര് പരപ്പം പൊയ്യയിൽ നിൽക്ക നിങ്ങളെല്ലാവരും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും പരപ്പം ആ റോഡിൽ ഇങ്ങനെ നിക്കുന്നുണ്ട് വയനാട് പോകുന്ന ഒരു ബസ് വന്നു ചാടി അതിനകത്ത് കയറി വയനാടേക്ക് പോകുന്ന ഒരു ബസ് വന്നു അതിനകത്ത് ചാടി കയറി കിട്ടിയ സീറ്റിൽ പോയിരുന്നു അപ്പൊ കണ്ടക്ടർ ഇങ്ങനെ ഓരോ ആൾക്കാർ എടുക്കൽ പോകുന്നുണ്ട് അപ്പൊ നിങ്ങൾ ബസ്സിനകത്ത് ഇരുന്നിട്ട് വയനാട് ചുരം കയറി പോകുന്ന ബസ്സിനൊക്കെ തിരുന്നിട്ട് അള്ളാനോട് ദ്വാ ചെയ്യാ പടച്ചോനെ എനിക്ക് കോഴിക്കോട് എത്തണമെന്ന് പറഞ്ഞ എത്തുവോ സത്യം പറ എത്തുവോ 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 നിങ്ങളൊക്കെ അള്ളാനോട് ഇപ്പൊ പറഞ്ഞു പടച്ചോനെ എനിക്ക് നല്ല മരണം വേണോന്ന് എന്ത് ചെയ്തു വെച്ചാ ചങ്ങാതി ചോദിച്ചേ അല്ല എനിക്ക് നീ നിനക്ക് വയനാട് പോകുന്ന ബസ്സിനകത്ത് കയറിയിട്ടോ കോഴിക്കോട് പോകുന്ന കഥ പറഞ്ഞപ്പോൾ നീ ചിരിക്കുന്നു എങ്കിൽ ഇന്ന് രാത്രി നീ മരിച്ചാൽ നിനക്ക് ഒരു നല്ല മരണം കിട്ടാൻ നീ നിന്റെ ജീവിതത്തിൽ ചെയ്ത അള്ള സ്വീകരിച്ച ഒരു നന്മ പറ ഒരെണ്ണം പറഞ്ഞാൽ മതി നൂറെണ്ണം ഒന്നും പറയണ്ട ഒരേ ഒരു നന്മയെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം ഒരു നിസ്കാരമോ ഒരു നോമ്പോ ഒരു സതക്കയോ ഒരു ദിക്കുറോ എന്തെങ്കിലും ഒരു നന്മ പറ ഉണ്ടോ നിനക്കെന്നെ അറിയില്ല എനിക്കും അറിയില്ല നിങ്ങൾക്കും അറിയില്ല അപ്പൊ ഇന്ന് രാത്രി നീ മരിച്ച നിനക്കൊരു നല്ല മരണം കിട്ടാൻ എന്താ നീ ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കണേ നമുക്ക് അള്ളാഹുദീമ നൽകുമാറാകട്ടെ ഞാൻ ആപ്പാനോട് പറയുന്നത് എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നത് നിങ്ങൾ ആയിരം നന്മ ഒന്നും ചെയ്യണ്ട ഒരെണ്ണം ചെയ്തു വെക്ക് ഒരു നന്മയെങ്കിലും ചെയ്തു വെക്കടോ ഇപ്പൊ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇന്നലെ എന്തോ ബുദ്ധിമുട്ടായി ഒരാൾ ഒരാൾ ഇപ്പൊ വെന്റിലേറ്ററിലാണ് കൊടുക്കുമാറാകട്ടെ ഉള്ളൂ മനുഷ്യന്റെ കാര്യം ഉള്ളൂ മനുഷ്യന്റെ കാര്യം ഈ സദസ്സിൽ ഞാനോ നിങ്ങളോ നാളെ നേരം പൊളുക്കുമ്പോ എഴുന്നേൽക്കുമെന്ന് പറയാനുള്ള ധൈര്യം പോലും എനിക്ക് നിങ്ങൾക്കില്ല ഉള്ളൂ മനുഷ്യന്റെ കാര്യം ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇല്ലടോ ഒന്നും വേണ്ട മരിക്കാൻ രോഗമൊന്നും വേണ്ട പെട്ടെന്ന് പ്രായമുള്ളവരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന ചെറുപ്പക്കാർ മരിക്കുന്ന കാലം അള്ളാഹു നമ്മൾ അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ ഞാൻ എൻ്റെ ഉപ്പമാരോട് സഹോദരങ്ങളോട് പറയണോ വാപ്പാ അസറായിൽ എന്ന് പറയുന്ന മലക്ക് നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ എന്റെ റൂഹ് പിടിക്കല്ലേ എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് തെണ്ടിയ ഒരു പ്രയോജനവും നിനക്ക് സമയം കിട്ടൂല ആ സമയത്ത് നീ കടന്നിട്ട് യാജിക്കും അല്ല എനിക്കൊരു തരൂല ചെലര് കടന്നിട്ട് ഇങ്ങനെ സമയം വേണം സമയം വേണം സമയം വേണം എന്തിനാടാ എന്തിനാ നീ സമയം ചോദിക്കുന്നേ സാധക്ക കൊടുക്കാൻ ഇത്രയും കാലം കിട്ടിയിട്ട് കിട്ടി വേണ്ടായിരുന്നു നിനക്ക് അള്ളാന്റെ ഖുആാന് പരിശുദ്ധമായ അതുകൊണ്ട് എൻ്റെ ഉപ്പാനോടും ോടും ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ പ്രഭാഷണം നിർത്തുകയാ വാപ്പാ മക്കളെ നമ്പിയിട്ട് കാര്യമില്ല മക്കളെ വിശ്വസിച്ചിട്ട് കാര്യമില്ല ഇന്നത്തെ മക്കൾക്ക് വാപ്പാടെ കബറവിടാണെന്ന് പോലും അറിയില്ല അറിയുന്നവന്മാർക്ക് സമയവുമില്ല വളരെ പരിതാപകരമായ ഒരു പരിതാപകരമായൊരവസ്ഥയിലൂടെയാണ് ഇന്ന് നമ്മുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ പറയുകയാ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു വെക്കുക